Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് യൂസ്ഫുൾ ആവുന്ന, അതായത് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്നോട് എല്ലായ്പ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, മാമിൻ്റെ ഫേസ് നല്ല ഗ്ലോ ഉണ്ടല്ലോ, എന്താണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുന്ന പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാനും വേണ്ടിയിട്ടാണ്, ചെയ്ത് തരാനും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മുഴുവൻ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഞാനിതുവരെ പ്രൊഡക്റ്റ് പറഞ്ഞു തന്നിട്ടുള്ളതിൽ എനിക്ക് തോന്നുന്നു എല്ലാം തന്നെ എല്ലാവരും മേടിക്കുന്നുണ്ട്, യൂസ് ചെയ്യുന്നുണ്ട്. അത് അതുപോലെ തന്നെ റിസൾട്ട് അറിയിക്കുന്നുമുണ്ട്, കമൻറ്റ് ചെയ്ത് എല്ലാവരും അറിയിക്കുന്നുമുണ്ട്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാനൊരിക്കലും പ്രൊമോഷൻ വീഡിയോ അല്ല ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും പറയണം. കാരണം ഒരുപാട് പേര് പറയാണ് ഇതെല്ലാം പെയ്ഡല്ലേ, പ്രൊമോഷൻ അല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ വീഡിയോസിൽ കൂടുതലും എന്താ പറയുക, കൂടുതലല്ല എല്ലാ വീഡിയോസും തന്നെ പ്രൊമോഷൻ വീഡിയോസേ അല്ല ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉള്ളത് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓൾറെഡി ഞാൻ ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്ന പ്രൊഡക്റ്റ് മുമ്പ് ഞാൻ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും മേടിച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് റിസൾട്ട് ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ അത് നിങ്ങൾക്കും ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടാവും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അതിനുശേഷം പിന്നെ എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നു, മാം ആ പ്രൊഡക്റ്റ് പറഞ്ഞു തരണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ ഏറ്റവും എൻ്റെ സ്കിൻ ഗ്ലോ ആയിട്ട് ഇരിക്കുന്ന എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ അത് ഒരേ ഒരു റീസണാണ്, ഞാൻ സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാറുണ്ട്. ഹൈഡ്രേറ്റ് ചെയ്യാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് അല്ലേ? ഹൈഡ്രേറ്റ് ചെയ്യ ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്കിന്നിനെ നല്ലതുപോലെ മോയ്സ്ചർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളുടെ സ്കിന്നിന്. ഞാൻ ഇതിനു മുമ്പും പലപ്പോഴും സി ടി എമ്മിൻ്റെ കാര്യം പറയുമ്പോഴെല്ലാം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മോയ്സ്ചറൈസറിൻ്റെ കാര്യം. അപ്പോൾ മോയ്സ്ചർ ചെയ്യാതെ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ഒരു റിസൾട്ടും ഉണ്ടാവില്ല, സ്കിൻ ഭയങ്കര ഡാമേജ് ആയിരിക്കും. മോയ്സ്ചറൈസ് ചെയ്യാത്ത ഒരു ഫേസാണ് അല്ലെങ്കിൽ ഒരു സ്കിന്നാണെന്നുണ്ടെങ്കിൽ ആ സ്കിൻ ഓരോ ദിവസവും ഓരോ ദിവസവും അത് ഡെഡായിക്കൊണ്ടിരിക്കുകയാണ്. സെൽസ് എല്ലാം പോവും, ഡാമേജ് ആവും, സ്കിൻ ഭയങ്കര ഡ്രൈനെസ് വരും. അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, ഡ്രൈനെസ്, റിങ്കിൾസൊക്കെ വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ പറയും എന്താ ഇത്രയും ചെറിയ ഏജ് ആയിട്ടുള്ളൂ, പക്ഷെ പെട്ടെന്ന് തന്നെ ചുളിവൊക്കെ സ്റ്റാർട്ട് ചെയ്തു, സ്കിൻ ഭയങ്കര ചുളിവുണ്ട്, അതുപോലെ ഭയങ്കര ഡ്രൈ ആണ് എന്നൊക്കെ പറയാറുണ്ട്. അതിന് ഒരേ ഒരു റീസൺ എന്ന് പറയണത് നിങ്ങൾ പ്രോപ്പറായിട്ട് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്, അതായത് സ്കിന്നിനെ മോയ്സ്ചർ ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മൾ വേറെ ഒന്നും ഇപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത കുറേ സിറം യൂസ് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഏത് പ്രൊഡക്റ്റ് നമ്മൾ ആരെങ്കിലുമൊക്കെ നമ്മൾ അറിയാമല്ലോ, യൂട്യൂബിലൊക്കെ പല പല വീഡിയോസും കണ്ടിട്ട് അല്ലെങ്കിൽ മോയ്സ്ചർ ഇങ്ങനത്തെ സംഭവത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പല പല സിറം യൂസ് ചെയ്യുന്നവർ, വൈറ്റനിങ് ക്രീം യൂസ് യൂസ് ചെയ്യും. പെട്ടെന്നൊരു വെളുക്കണം, അപ്പോൾ അതിനുള്ള ഒരു ക്രീം എന്നുള്ള രീതിയിൽ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യണം, ഫെയർനെസ് ക്രീം യൂസ് ചെയ്യുന്നവർ, B B cream, C C cream, ഇങ്ങനെയുള്ള എന്ത് ക്രീം കിട്ടിയാലും യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ അവർ ആർക്കും മനസ്സിലാവുന്നില്ല ഇതൊന്നുമല്ല നമ്മളുടെ സ്കിന്നിന് വേണ്ടത്. നമ്മളുടെ സ്കിന്നിന് വേണ്ടത് നമ്മുടെ ഹൈഡ്രേഷനാണ്. അപ്പോൾ അതിന് ആവശ്യമുള്ള സംഭവം എന്താണോ അതാണ് നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ പറഞ്ഞ പോലെ മോയ്സ്ചറൈസറാണ്. നിങ്ങൾ ഡെയിലി മോർണിംഗ് ചെയ്യാം, ഉച്ചയ്ക്ക് ചെയ്യാം, വൈകിട്ട് ചെയ്യാം. ഒരു ദിവസം മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ സ്കിന്നിനെ മോയ്സ്ചർ ചെയ്താൽ നിങ്ങളുടെ സ്കിൻ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ തന്നെ ആ ഒരു സ്കിൻ എത്രത്തോളം ഗ്ലോ ആയിട്ട് വരും. നമ്മൾ ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യമില്ലാത്ത കുറേ സിറം യൂസ് ചെയ്യുന്നുണ്ട്. അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ സ്കിന്നിന് മോയ്സ്ചർ മാത്രം കൊടുത്താൽ മതി. ഞാൻ പറയുന്നത് അത്രയേ ഉള്ളൂ. അത് മോയ്സ്ചറൈസറാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ ഡേ ടൈം ആണെങ്കിൽ ക്ലെൻസ് ചെയ്യുക, ടോൺ ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, സൺസ്ക്രീൻ കൊടുക്കുക. Then നമുക്ക് ഓഫീസിലൊക്കെ പോകുന്നവരാണ്, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ലഞ്ച് ടൈമൊന്നും ചിലപ്പോൾ ഇതൊന്നും ഫ്രഷ് ആവാനൊന്നും പറ്റത്തില്ല. പക്ഷേ കുഴപ്പമില്ല, നമ്മളൊരു ഫൈവ് തേർട്ടി അല്ലെങ്കിൽ സിക്സ് തേർട്ടി നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട, ഒന്ന് ഫേസ് വാഷ് ഇട്ട് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കുക സ്കിന്നിന്. അതിന് ശേഷം നമ്മൾ ബിഫോർ ബെഡ് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ സി ടി എം ചെയ്യുമല്ലോ. അപ്പോൾ ക്ലെൻസ്, ടോൺ, മോയ്സ്ചർ moisturizer നന്നായിട്ട് കൊടുത്ത് കിടന്നുറങ്ങും. അങ്ങനെ മൂന്ന് പ്രാവശ്യമെങ്കിലും നമ്മളുടെ സ്കിന്നിന് നമ്മൾ മോയ്സ്ചറൈസർ എന്നുള്ളത് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കേണ്ടത്. നമ്മളറിയാം, നമുക്ക് ശരീരം നമ്മൾ എന്താ പറയുക, നമ്മൾ എന്തിനാണ് ഈ മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നത്? നമുക്ക് എനർജി കിട്ടാൻ അല്ലേ? എനർജി കിട്ടാൻ, ആ എനർജി കിട്ടിയാലേ നമുക്ക് എന്തും ചെയ്യും, നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുള്ളൂ, എല്ലാം ചെയ്യത്തുള്ളൂ. നമുക്ക് ഊർജ്ജം കിട്ടുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണെങ്കിൽ അതുപോലെ തന്നെയാണ് നമ്മൾ സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്തിരുന്നാൽ മാത്രമേ, അല്ലെങ്കിൽ സ്കിന്നിനെ ഹൈഡ്രേഷൻ ഹൈഡ്രേറ്റ് ചെയ്താൽ മാത്രമേ നമുക്കതൊരു ഗ്ലോ ആയിട്ട് ഇരിക്കുകയുള്ളൂ. നമ്മൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു ചെടി വെച്ചു, അതിന് പ്രോപ്പറായിട്ട് വെള്ളമൊഴിച്ച് അതിനൊരു നനവ്, ഒരു ഈർപ്പം കിട്ടിയാലാണ് ആ പ്ലാന്റ് അല്ലെങ്കിൽ ആ ചെടി നല്ല രീതിയിൽ വളർന്നു വരിക അല്ലേ? എത്ര ഫ്രഷ് ആയിരിക്കും ആ ഇലയൊക്കെ കാണുമ്പോൾ നമുക്കറിയാം, ഭയങ്കര ഒരു നല്ലൊരു ഫ്രഷ് ഫീലായിരിക്കും. അതേ സമയത്ത് ഒരു നിങ്ങൾ എന്താ പറയുക, വെള്ളമൊന്നും ഒഴിക്കാതെ ഒരു നാലഞ്ച് ദിവസം ഒന്ന് വിട്ട് നോക്കുക, അത് എങ്ങനെയുണ്ടാവുമെന്ന് ഓരോ ദിവസം എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കത് കമ്പയർ ചെയ്ത് മനസ്സിലാക്കിക്കോളൂ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളുടെ സ്കിന്നും. നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യാതെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിൻ നമ്മൾ പോലും അറിയില്ല. നമുക്ക് സാധാരണ രീതിയിൽ ആൾക്കാർ പെട്ടെന്ന് അതിനൊന്നും മനസ്സിലാക്കില്ല എന്താണ് സംഭവം. കാരണം നമ്മളുടെ വരുന്ന പ്രശ്നം മാക്സിമം ഉള്ളിലെല്ലാം പ്രോബ്ലം വന്നതിന് ശേഷമാണ് നമുക്ക് പുറത്ത്, അതായത് നമ്മളെ സ്കിന്നിൻ്റെ പുറത്തേക്ക് നമുക്ക് അറിയാൻ പറ്റുന്നത്, സ്കിന്നിൻ്റെ ഔട്ടർ ലെയറിൽ. അപ്പോൾ അതുവരെ നമുക്ക് അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് മനസ്സിലാവാത്തത് കൊണ്ട് ആ വലിയ കുഴപ്പമൊന്നുമില്ല. ചിലവരിപ്പോൾ രാവിലെ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഫെയർ ലവ്ലി പോലെ എന്തെങ്കിലും ഒരു ക്രീം അങ്ങനെ എന്തെങ്കിലും ഫേസ് ഒന്ന് വാഷ് ചെയ്യും, സോപ്പിട്ട് വാഷ് ചെയ്യും, എന്നിട്ടൊരു ക്രീം യൂസ് ചെയ്യും. ഞാൻ എപ്പോഴും പറയാറുണ്ട് സോപ്പ് യൂസ് ചെയ്യാനേ പാടില്ല എന്നുള്ളത്. അതുപോലെ ഏതെങ്കിലും ഒരു ക്രീം ഡയറക്റ്റായിട്ട് ഒരു ക്രീമും നമ്മുടെ ഫേസിലേക്ക് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ടോണർ യൂസ് ചെയ്യാതെ മോയ്സ്ചറൈസർ ഇടുക, മോയ്സ്ചർ ഇടാതെ ഈവൺ നമ്മൾ സൺസ്ക്രീൻ പോലും അപ്ലൈ ചെയ്യാൻ പാടില്ല. മോയ്സ്ചർ ചെയ്തതിന് ശേഷമേ ഇടാൻ പാടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു ക്രീം ഉണ്ടാവും, ആ ക്രീം നിങ്ങളൊന്ന് വാഷ് ചെയ്യുന്നു ഫേസ്, പെട്ടെന്ന് ആ ക്രീം എടുത്ത് അപ്ലൈ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ അത്രമാത്രം ഡാമേജ്ഡ് ആയിരിക്കും. അതിൽ ഒരു സംശയവുമില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ് ഞാൻ പറയുന്നത്. അത്രയും നമുക്ക് പ്രശ്നം വരും. അപ്പോൾ ഇനി ഞാൻ ഇപ്പോൾ കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്താണ് ഹൈഡ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണ്. ഞാൻ എപ്പോഴും പറയുമ്പോൾ കൂടുതലും നമ്മൾ ഓരോ പ്രൊഡക്റ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മളത് എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിയാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പകുതി ആൾക്കാരെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ കാണുമ്പോഴാണെങ്കിലും അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് കേൾക്കും, മാം പ്രൊഡക്റ്റ് പറഞ്ഞില്ല, നെയിം പറഞ്ഞു. ഞാൻ എല്ലാം പറയുന്നുണ്ട് വീഡിയോയിൽ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവർക്ക് മാത്രമാണ് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുക. അല്ലെങ്കിൽ അവിടെ ആദ്യം എന്താ പ്രൊഡക്റ്റ് നോക്കും, അവസാനം എന്താ നോക്കുക, ഇങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ എല്ലാറ്റിനും പ്രൊഡക്റ്റ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പം മുഴുവനും ഇരുന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ വർഷങ്ങളായിട്ടുള്ള എൻ്റെ മോയ്സ്ചറൈസറാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിന് മുമ്പ് ഞാനിത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്ത് എല്ലാവരും എന്നോട് ഭയങ്കര റിസൾട്ട് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ എന്നിട്ടും പറഞ്ഞു ചിലവർ ഇത് പ്രൊമോഷനാണോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ എത്ര വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യണമെന്നുള്ളത് നിങ്ങൾക്കിത് കണ്ടാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സോ ഇതിൻ്റെ എല്ലാ ഇതെല്ലാം കഴിഞ്ഞിരിക്കും, ഇതെല്ലാം കഴിഞ്ഞ ബോട്ടിൽസാണ്, മനസ്സിലായോ? ഇതെല്ലാം കഴിഞ്ഞിരിക്കുവാണ്, നോക്കൂ. അപ്പോൾ ഇത് പ്രൊമോഷനല്ല, ഇത് ഇത് തന്നെയാണ് ഞാൻ ചെയ്തുകൊണ്ട് എൻ്റെ സ്കിന്നിൽ എന്തൊക്കെ എന്ത് എന്താ പറയുക എത്ര ഗ്ലോ ആയിട്ടിരിക്കുന്നോ നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരേ ഒരു സീക്രട്ട് എന്ന് പറയുന്നത് എൻ്റെ ഈ മോയ്സ്ചറൈസറാണ്. കഴിഞ്ഞിട്ടില്ല, എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഇതെല്ലാം കൂടെ പിടിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചേക്കത് കണ്ടോ, അത്രയുണ്ട്. സോ ഞാൻ മാറ്റി വെച്ചേക്കുമോ, എല്ലാം കൂടെ എനിക്ക് പിടിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ അത്രയും വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്രയും ഗ്യാരൻറ്റി ഞാൻ പറയുവാണ്. അതും എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത ചോദ്യം ഉണ്ടാവും, മാം എൻ്റെ കോമ്പിനേഷൻ സ്കിന്നാണ്, എൻ്റെ ഡ്രൈ സ്കിന്നാണ്, പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാ സ്കിന്നിനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി എന്നോടിപ്പോൾ ചോദിക്കും മാം ഇതിൻ്റെ പ്രൊഡക്റ്റ് നെയിം പറയണമെന്ന്. ഇത് ഫേസ് ഷോപ്പിൻ്റെ റൈസാണ് വരുന്നത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ വീണ്ടും പറയുവാണ്, ഫേസ് ഷോപ്പിൻ്റെ റൈസിൻ്റെ റൈസ് സെറാമിൻ്റെ മോയ്സ്ചറൈസറാണ് വരുന്നത്. ഇത് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ. സോ ഇതിപ്പം ഞാൻ ഇവിടെ കാണിക്കാം.
ഇത് കൊറിയൻ മോയ്സ്ചറൈസറാണ്. സോ ഭയങ്കര ഒരു ഗ്ലാസ് ടെക്സ്ചറാണ്, ഗ്ലാസ് ലുക്കാണ്, ഗ്ലാസ് ഫിനിഷിംഗ് ആണ്. നല്ല ഹൈഡ്രേഷൻ എന്ന് വെച്ചാൽ സൂപ്പർബായിട്ടുള്ള ഹൈഡ്രേഷനാണ്. വേറെ ഒന്നും നമ്മൾ ചെയ്തില്ലെങ്കിലും ഒരു ഈവനിങ് നമ്മൾ ഒന്നും ഫേസ് ഒന്ന് ക്ലിയർ ചെയ്ത് ഇതുപോലെ ഈ ഒരു മോയ്സ്ചറൈസർ മാത്രം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ശരിക്കും ഞാൻ പറയണ വെട്ടി തിളങ്ങും. അത്രയും ഒരു ഗ്ലാസ് ഫിനിഷിങ് കിട്ടും. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് പ്രൊമോഷന് വേണ്ടി പറയുന്നതായിട്ട് തോന്നരുത്. ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് നല്ല പ്രൊഡക്റ്റ് ഏതാണെന്ന് അറിയാത്തതിൽ വിഷമമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് അതുകൊണ്ട് തന്നെ ഇതൊരു പ്രൊമോഷനേ അല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഓക്കെ, ഞാനത് എങ്ങനെ കാണ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയും കണ്ടോ, നമ്മളിത് സാധാരണ രീതിയിൽ നമ്മളൊരു മോയ്സ്ചറൈസർ ഇട്ട ഭയങ്കര ഒരു ഓയിൽ ടെക്സ്ചർ ആയതുകൊണ്ട് എല്ലാവർക്കും അത് യൂസ് ചെയ്യാനേ ഇഷ്ടമല്ല. അതുപോലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തോ നമ്മളുടെ സ്കിൻ ഭയങ്കര ഡാർക്കായ പോലെ ഡള്ളായ പോലത്തെ ഒരു ഫീലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് മിക്ക ആൾക്കാരും പറയും എനിക്കത് മോയ്സ്ചറൈസർ ഇട്ടാൽ എൻ്റെ സ്കിൻ ഒന്നുകൂടെ ഡാർക്കാവുന്ന പോലെയുണ്ട്, എനിക്കിഷ്ടമല്ല പറയും. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്ക് അങ്ങനത്തെ ഒരു ഫീലേ ഉണ്ടാവില്ല. നിങ്ങൾ ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്സ്ചറിലാണ് ഇത് ഉള്ളത്. ഇത് കൊറിയൻ സീക്രട്ടും കൂടിയാണ്, കൊറിയൻ പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ നമ്മൾ സ്കിൻ ഇത് കംപ്ലീറ്റ് റൈസ് എക്സ്ട്രാക്റ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ അടുത്തുള്ള ബോട്ടിൽസ് കണ്ടല്ലോ, ഇതൊന്നും എനിക്ക് എന്തായാലും പ്രൊഡക്റ്റിനോട് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എനിക്ക് പ്രൊഡക്റ്റ് കഴിഞ്ഞാലും ഞാനിങ്ങനെ വെറുതെ വെക്കും ബോട്ടിൽ. നമുക്കറിയണ്ടേ, അതിനുവേണ്ടി ഞാൻ എപ്പോഴും ഇങ്ങനെ വെറുതെ വെക്കും എത്ര ബോട്ടിൽ ഞാൻ യൂസ് ചെയ്യുന്നതെന്നുള്ളത്. ഇനിയും ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. അപ്പോൾ ഇത്രയും ബോട്ടിൽസ് ഞാൻ യൂസ് ചെയ്തത് എന്തെങ്കിലും പ്രൊമോഷന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാണ് എൻ്റെ സ്കിൻ ഗ്ലോ ആയിട്ടിരിക്കാനുള്ള എൻ്റെ സീക്രട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എപ്പോഴും, എനിക്ക് വേറെ സിറവും ഇല്ല. നൈറ്റ് ഞാൻ വേറെ സിറവോ കാര്യങ്ങളോ നൈറ്റ് സ്കിൻ കെയർ റൊട്ടീനിലാണെങ്കിൽ ഞാൻ കൂടുതലൊന്നും എടുക്കാറില്ല. എപ്പോഴും ഈ ടോൺ ടോണർ യൂസ് ചെയ്യും. ഞാൻ ഇതിനു മുമ്പ് ടോണറൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ ടോണറുണ്ട്. കുറച്ച് ഡ്രൈ സ്കിൻ, കുറച്ച് അതൊരു എന്താ പറയുക, ഒരു സിറം ടൈപ്പിലായിരിക്കും. വേണമെന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ കഴിഞ്ഞ് അതും നല്ല ടോണറാണ് കേട്ടോ, സൂപ്പർബായിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ടോണി മോളിയുടെ ടോണർ കഴിഞ്ഞ ദിവസം ഞാൻ റൈസ് വാട്ടറിനെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ അത് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുമ്പോൾ ബിഫോർ വീഡിയോസും കൂടി വാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുള്ളായിരിക്കും. അത്രയും നല്ലൊരു റിസൾട്ടാണ്. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ സ്കിന്ന് സ്കിന്ന് അബ്സോർവ് ആയി കഴിഞ്ഞു. സ്കിന്നിലില്ല, പക്ഷേ ആ ഒരു ഷൈനിങ്ങും ആ ഒരു തിളക്കവും ഉണ്ട്. ഇത് നമ്മൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെയ്ത് വരാൻ പറ്റിയാൽ സ്കിൻ ബ്രൈറ്റ് ആവും, നമ്മളുടെ ടാൻ പോവും, അൺഈവൺ സ്കിൻ ടോണുള്ളത് ഈവണാക്കി കൊണ്ടുവരാൻ ഹെൽപ്പ് ചെയ്യും, റിങ്കിൾസ് കുറയ്ക്കും. അങ്ങനെ ഒരുപാട് റിസൾട്ടാണ്. സോ എല്ലാവരും ചെയ്ത് നോക്കുക. എന്നിട്ട് മേടിക്കുക, എന്നിട്ട് റിസൾട്ടൊക്കെ അറിയിക്കുക. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയിം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വെറുതെ നിങ്ങൾ പേര് പറയില്ല, നിങ്ങൾ മറ്റേ ലിങ്ക് തരൂല, അങ്ങനെയൊന്നും പറയരുത്. മാക്സിമം ഞാനതെല്ലാം ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവൻ വീഡിയോയും എല്ലാവരും മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്ത ഇതുപോലെ നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.